അസ്സലാമു അലൈക്കും. എൻ്റെ ഒരു പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പിന്നെ നമുക്കിന്ന് മത്തി വെച്ച് ഒരു വെറൈറ്റി ഐറ്റംസ് ഉണ്ടാക്കി നോക്കാം. മത്തി വെച്ച് എല്ലാവരും ഒന്നെങ്കിൽ മുളക് വയ്ക്കും, ഇല്ലെങ്കിൽ ഫ്രൈ ചെയ്യും, ഇല്ലെങ്കിൽ കറി വയ്ക്കും, ഇങ്ങനെ ആയിരിക്കും ചെയ്യുന്നത്. പക്ഷേ ഞാനിന്ന് മത്തി വെച്ച് മല്ലിയിലയൊക്കെ ഇട്ട് ഒരു വെറൈറ്റി ഐറ്റമാണ് ഉണ്ടാക്കുന്നത്. എന്നാൽ കറിയുമല്ല ഫ്രൈയും അല്ല, നല്ലൊരു മസാല പരുവത്തിനാക്കി എടുക്കുകയാണ്. അതിനാവശ്യമായിട്ട് ചെറിയ ഉള്ളി, കാന്താരി മുളക് ഇല്ലേ ഉടങ്കല്ലി മുളക്, നല്ല എരിയുള്ള മുളക്, പിന്നെ ഇഞ്ചി, വെളുത്തുള്ളി, കുരുമുളക്, പെരിഞ്ചീരകം, പിന്നെ കുറച്ചധികം കൂടുതൽ മല്ലിയില, ഇതെല്ലാം കൂടെ ഒന്ന് മിക്സിയിലിട്ട് ഒന്ന് ഒതുക്കിയെടുക്കുക. നല്ല അരയണ്ട, ഒന്ന് ചതച്ചെടുക്കണ ചതച്ചെടുത്താൽ മതി, നല്ല അരഞ്ഞു പോകണ്ട. പിന്നെ പൊടികളായിട്ട് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പ്, ഇത് ഇത്രയും മാത്രം മതി പൊടികളായിട്ട്. പിന്നെ വേണം, പിന്നെ എന്തോന്ന് പുളി വേണം, കുറച്ചൊരിത്തിരി പുളിയും കൂടെ വെള്ളത്തിൽ ഇട്ട് വയ്ക്കണം. പിന്നെ നമ്മൾ മെയിനായിട്ട് വേണ്ടത് മത്തി, നല്ല മത്തി, നല്ല നെയ് മത്തി എന്ന് വേണം പറയാം. ഒരു 5, 6, 7 മത്തി എന്തോ ഉണ്ടായിരുന്നുള്ളൂ. മത്തിക്ക് നല്ല വിലയായിരുന്നു ആ സമയത്ത്. അങ്ങനെ ആ മത്തിയും എല്ലാം കൂടെ ഞാനെടുത്ത് ഒരു പാത്രത്തിലിട്ട് ഈ നമ്മൾ ചതച്ച് വെച്ച മസാലയും പിന്നെ ഈ പൊടികളായിട്ട് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പ്, ഇത് ഇത്രയും കൂടെ ഇട്ട് പിന്നെ കുറച്ച് പുളിയും കൂടെ പിഴിഞ്ഞൊഴിച്ച്, പുളി കൂടെ പിഴിഞ്ഞൊഴിച്ചിട്ട് പിന്നെ എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിന് നമ്മൾ ഈ പൊരിക്കാൻ പരുവത്തിനല്ലല്ലോ വെക്കണത്, അതുകൊണ്ട് എണ്ണയും കൂടെ ഞാൻ കുറച്ച് ഒരു ഇത്തിരി എണ്ണ, ഒരുപാട് എണ്ണയൊന്നും വേണ്ട, ഒരു ഇത്തിരി എണ്ണയും കൂടെ ഒഴിച്ച് നല്ലതുപോലെ ഒന്ന് ഇളക്കി എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്തെടുത്തതിന് ശേഷം അടുപ്പത്ത് വയ്ക്കുക. അടുപ്പത്ത് വെച്ചതിന് ശേഷം ഞാൻ എന്ത് ചെയ്തെന്നറിയാം, അതിൻ്റെ മുകളിൽ കുറച്ച് ഒരു 2-3 അല്ലി ഇത് കരിവേപ്പിലയും കൂടെ വെച്ച്, അടച്ച് വെച്ചിട്ട് ചെറിയ തീയിലിട്ടിട്ട് ഒരു 3 മിനിറ്റ് വെച്ച്, 3 മിനിറ്റ് വെച്ചപ്പോഴത്തേക്ക് എണ്ണയൊക്കെ നല്ല തെളിഞ്ഞ് വന്നിട്ടുണ്ടായിരുന്നു. ഒരു സൈഡ് നല്ലതുപോലെ എണ്ണയൊക്കെ തെളിഞ്ഞ് വന്ന് പിന്നെ അതിനെ ഒന്ന് പതുക്കെ പൊടിയാതെ പതുക്കെ ഒന്ന് മറിച്ചിട്ട് കൊടുത്ത്, മറിച്ചിട്ടിട്ട് അതുപോലെ ഒരു 2-3 മിനിറ്റ് അതുപോലെ ചെറിയ തീയിൽ തന്നെ ഇട്ട് വെക്കണം. എന്നാലേ ആ മസാലയൊക്കെ നല്ലതുപോലെ മീനിൽ പിടിക്കത്തുള്ളൂ. നല്ലതുപോലെ ഒന്ന് മീനിൽ പിടിച്ച് വരണം.
ആ 2 മിനിറ്റ് കഴിയുമ്പോഴത്തേക്ക് രണ്ട് സൈഡും നല്ല മൊരിഞ്ഞിരിക്കില്ല, ഡ്രൈ ആയിരിക്കില്ല, ഇച്ചിരി നല്ലൊരു കുഴമ്പ് രൂപത്തിൽ കിട്ടും. നമുക്ക് ചോറിന്റെ കൂടെയും ചപ്പാത്തിയുടെ കൂടെ അപ്പത്തിന്റെ കൂടെയൊക്കെ നല്ല കോമ്പിനേഷനാണ്, അടിപൊളി ടേസ്റ്റാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. മത്തിയൊക്കെ കിട്ടുമ്പോൾ ഒന്ന് വെറൈറ്റി ആയിട്ട് ചെയ്ത് നോക്ക്, കൊള്ളാം, അടിപൊളിയാണ്. പിന്നെ പുതിയതായിട്ട് ആരെങ്കിലും കാണുന്നവരുണ്ടെങ്കിൽ എന്നെ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. കമൻറ്റ് ചെയ്യാൻ മറക്കേ ചെയ്യരുത്. എന്തുണ്ടെങ്കിലും നിങ്ങളെ അഭിപ്രായം കമൻറ്റായിട്ട് രേഖപ്പെടുത്തണേ. അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Bye bye.